ഹായ് ആൾ, ഇന്ന് മുതൽ ഞാൻ എന്റെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ കമൻസ് ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനായി എന്റെ യൂട്യൂബ് ചാനലിൽ ഒരു പുതിയ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ബുൾസ് റീപ്ലേ. ബുൾസ് റീപ്ലേയിൽ ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള കമൻറ്റാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇർഫാൻ സാർ ചോദിച്ചിട്ടുള്ളത് ELSS എന്ന് പറയുന്നത് flexi cap തന്നെയല്ലേ എന്നാണ്. പുറമേ നിന്ന് ഫണ്ട് നോക്കുമ്പോൾ രണ്ടും ഏകദേശം സെയിം തന്നെയാണ്, എങ്കിലും കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് flexi cap ഫണ്ടും ELSS ഫണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ വീഡിയോ കണ്ടതിനും നല്ല കമൻറ്റ് ചെയ്തതിനും ഇർഫാൻ സാറിന് എന്റെയും എന്റെ ടീമിന്റെയും നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങളും എന്റെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. എല്ലാ കമൻസിനും ഇതുപോലെ വീഡിയോ വഴി റീപ്ലൈ തരാൻ കഴിഞ്ഞെന്ന് വരില്ല, ബട്ട് മാക്സിമം എല്ലാ കമൻസിനും ഞാൻ റീപ്ലൈ തരാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതൊരു പുതിയ ചാനലാണ്. എന്റെ വീഡിയോസ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതെനിക്കൊരു വലിയ സപ്പോർട്ടായിരിക്കും. So please share and support. അതുപോലെ തന്നെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Welcome to Wolfs and Bulls.